സുഹൃത്തുക്കളെ, വിവാദമായ ഷെയ്ഖ് ഹാൻഡിനെ കുറിച്ചും അതേപോലെ തന്നെ പാണക്കാട് തങ്ങൾ സമുദായ നേതാവാണോ എന്ന തർക്കത്തെക്കുറിച്ചും ഒക്കെ തന്നെയാണ് പറയാനുള്ളത്. അത് പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം, CPM സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അവർ പുലർത്തിപ്പോരുന്നൊരു പോളിസി, ഞങ്ങൾ എന്ത് ചെയ്താലും ശരി, അതേ കാര്യം മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റ്. അങ്ങനെയാണ് ഇരട്ട നീതി എന്ന് പറയുന്ന രീതിയിലാണ്. ഇവർക്കെന്തും ആവാം. ഞങ്ങൾ അഴിമതി നടത്തിയാൽ അത് വിശുദ്ധ അഴിമതി, മറ്റൊരു അഴിമതി നടത്തിയാൽ മാത്രം അത് അഴിമതി, അത് അഴിമതി മാത്രമാണ്. ഞങ്ങൾ മാസപ്പടി മേടിച്ചു കഴിഞ്ഞാൽ അത് മാസപ്പടിയല്ല, ലെവിയാണ്. ഈ പാർട്ടി അംഗങ്ങൾ പാർട്ടിക്ക് ലെവി കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഓഹരി കൊടുക്കുക എന്നൊക്കെ പറയും. അത് പാർട്ടിക്ക് വേണ്ടി നൽകുന്നു. പാർട്ടി അംഗത്വം പുതുക്കുന്ന സമയത്ത് ലെവി നൽകണം. അതേപോലെ തന്നെ പാർട്ടിയുടെ MP-മാരും MLA-മാരും ഒക്കെ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു ഓഹരി നൽകണം പാർട്ടി. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ പോളിസി. ഇപ്പം എത്രത്തോളം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതേപോലെ തന്നെ കമ്പനികൾ ഇവർക്ക് ലെവി കൊടുക്കുകയാണ്, മാസപ്പടി കോൺട്രാക്ടർമാരും കമ്പനികളും ഒക്കെ. അങ്ങനെയാണ് ഇവരിതിനെ വ്യാഖ്യാനിക്കുന്നത്. കാരണം ഇവർക്ക് ഒരു നിലപാടുമില്ല. അന്ന് എന്തിനെ ന്യായീകരിക്കുക, എന്ത് വൃത്തികേട് വേണമെങ്കിലും അവർക്ക് കാണിക്കാം, ബാക്കിയുള്ളവർ കാണിച്ചാൽ മാത്രം കുഴപ്പം. ഇവരാളുകളെ കൊന്നു കഴിഞ്ഞാൽ അത് പിന്നെ രക്ഷാപ്രവർത്തനം, കൊലപാതകമല്ല, രക്ഷാപ്രവർത്തനം. എന്തൊക്കെ ന്യായീകരണമാണ്, ഒലക്കേമല ന്യായീകരണം എന്നൊക്കെ ഇതിന് പറയുക. ഇപ്പം തന്നെ ഈ ഷെയ്ഖാൻ്റെ വിവാദം, കൃഷ്ണകുമാറിന് കൃഷ്ണദാസ് ഷെയ്ഖാൻ്റെ കൊടുത്തില്ല, അതിലവർ ന്യായീകരിക്കുക. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന സരിൻ പിന്നെ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും നേരെ കൈ നീട്ടിയപ്പോൾ അവർ മൈൻഡ് ചെയ്യാതെ പോയപ്പോൾ ഇവർ ഭയങ്കര കോലാഹലമായിരുന്നു. സൈബർ കമ്മികളെല്ലാം കൂടി ആകെ പിന്നെ ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും മാന്യത കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വരെ ഒപ്പമുണ്ടായിരുന്ന, ഒരുമിച്ച് ഉറങ്ങിയിട്ടുള്ള, ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയ ഒരാൾ ഒരു വാക്ക് പോലും പറയാതെ ഒരു സുപ്രഭാതത്തിൽ അപ്പുറത്ത് പോയിട്ട് നിന്നപ്പം സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും, കണ്ടാമിണ്ടാത്ത അവസ്ഥയുണ്ടാവും. കൈ കൊടുത്തോണമെന്നില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞു എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളത് പറഞ്ഞു. മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്തുനിന്ന് കാണിക്കേണ്ട രീതി ഷാഫി ഇങ്ങോട്ട് ചെയ്തില്ല. അതിനകത്ത് പിന്നെ എനിക്ക് തോന്നണം ന്യായീകരിക്കാൻ തോന്നണം. അതേസമയം കൃഷ്ണകുമാറും കൃഷ്ണദാസും പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഇരു പാർട്ടികളുടെയും കാലങ്ങളായിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരാണ്. ആ രീതിയിൽ അവർ തമ്മിൽ കാണുമ്പോൾ കൈ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊട്ട് രാഷ്ട്രീയ ഇത്. കണ്ണ് പൊടിയിടാൻ വേണ്ടി പാർട്ടിക്കാരുടെ മുമ്പിൽ, ഞാൻ സഖാക്കളുടെ മുമ്പിൽ, ഞാൻ ഭയങ്കര സഖാവാണ്, ഞാൻ BJP-ക്കാരോട് പിന്നെ തൊട്ടുകൂടായ്മ വെച്ച് പുലർത്തുന്ന ആളാണ്. അയിത്തൊക്കെ എടുത്ത് കളഞ്ഞു എന്നേ. ഒരു വീട്ടിൽ പല പാർട്ടിക്കാരുണ്ട്.
ഒരു വീട്ടിൽ എത്രയോ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ BJPയിലും കോൺഗ്രസിലും പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. കണ്ണൂരുണ്ടാവില്ല എന്നേ ഉള്ളൂ, ബാക്കിയുള്ളടത്ത് പാലക്കാടും മലപ്പുറത്തും ഒക്കെ ഉണ്ട്. ഒരു വീട്ടിൽ തന്നെ പല പാർട്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. ജ്യേഷ്ഠനും അനിയനും തമ്മിൽ മുഖാമുഖം മത്സരിച്ച അനുഭവങ്ങളുണ്ട്. ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും ഭാര്യമാർ തമ്മിൽ വനിതാ വാർഡിൽ മുഖാമുഖം മത്സരിച്ച അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചെയ്തപ്പോൾ അത് അക്ഷന്തവ്യമായ അപരാധം. കൃഷ്ണദാസ് ചെയ്തപ്പോൾ അതൊരു വിശുദ്ധമായ പ്രവൃത്തി. വേറൊന്ന്, പാണക്കാട് തങ്ങൾ സമുദായ നേതാവാണോ എന്നുള്ളത്. പാണക്കാട് തങ്ങൾ സമുദായ നേതാവാണ് എന്ന് CPM തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്ന് കരുതിയിട്ട് പാണക്കാട് തങ്ങളെ വിമർശിക്കണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. സമുദായ നേതാക്കന്മാരെ നമ്മൾ വിമർശിക്കാറുണ്ട്. നമ്മൾ പിന്നെ മറ്റേ ഇയാളെ പെരുന്നാപ്പോപ്പിനെ വിമർശിക്കാറുണ്ട്, വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കാറുണ്ട്. ഞാനൊക്കെ വിവിധ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. കാന്തപുരത്തിനെ വിമർശിച്ചിട്ടുണ്ട്, സമസ്തയെ വിമർശിച്ചിട്ടുണ്ട്, വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട പിന്നെ സമുദായ നേതാക്കന്മാരെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. സമുദായ നേതാക്കന്മാരെ വിമർശനത്തിന് അതീതാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ഈവൻ ജസ്റ്റിസ് സിറിയക് പിന്നെ ജോസഫിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏകദേശം 7 ലക്ഷം പേര് കണ്ടൊരു വീഡിയോ ആണ് കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ സമുദായ നേതാവല്ല എന്ന് പറഞ്ഞാൽ ഇവർ സമുദായ നേതാവാണെന്ന് മുമ്പ് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഷംസീർ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വിവിധ മത സാമുദായിക നേതാക്കന്മാരെ അടുത്ത് പോയി കണ്ട് സംസാരിച്ച കൂട്ടത്തിൽ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയി സന്ദർശിച്ചതാണ്. പാണക്കാട് തങ്ങൾ ഷംസീറിനെ കാണാൻ അങ്ങോട്ട് പോകുന്നില്ല, പലയിടത്തും പോയി, കാന്തപുരത്തിനടുത്ത് പോയി, അതേപോലെ തന്നെ പാണക്കാട് തങ്ങളടുത്ത് പോയതാ. ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിലല്ലോ പോയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഇത് ഏറ്റവും പിന്നെ CPM കഴിഞ്ഞ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, ഇതുവരെ മുന്നണി തന്നെ വലിയ കക്ഷി മുസ്ലിം ലീഗ് ഉൾപ്പെടുന്നത്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തെ കാണാൻ പോയതെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സുധാകരൻ്റെ വീട്ടിൽ പോയോ? വേണ്ട, സുധാകരൻ കണ്ണൂരിലാണ്, ഇവർക്ക് ശത്രുത ഉണ്ടെന്ന് കൂട്ടാ. CPIയുടെ സംസ്ഥാന സെക്രട്ടറി കാനൻ രാജേന്ദ്രനെ കാണാൻ പോയോ? PJ ജോസഫിനെ കാണാൻ പോയോ? എന്ത് വർത്താനം ഇവർ പറയണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഏതെങ്കിലും BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കാണാൻ പോയോ? BJP ഇവരിപ്പോൾ പറയണം മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നാ, BJP വർഗീയ പാർട്ടിയാണെന്നാണ് പറയണത്. പക്ഷേ പാണക്കാട് തങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിലാണ് കാണാൻ പോയതെന്നുണ്ടെങ്കിൽ, പാണക്കാട് തങ്ങളെ കാണാൻ പോയതെന്നുണ്ടെങ്കിൽ K സുരേന്ദ്രനെയും കാണാൻ പോവാം, സന്ദർശിക്കാം. ഇതങ്ങനെയല്ല പോയത്. സമുദായ നേതാവാണ് എന്ന് അടിവരയിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള പോക്ക് തന്നെയായിരുന്നു. എന്നിട്ട് ഇപ്പം പറയുക മൂപ്പര് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്, സമുദായ നേതാവൊന്നല്ല, അതുകൊണ്ട് ഞങ്ങൾ വിമർശിക്കും. വിമർശിച്ചോ? പക്ഷേ ഈ പിന്നെ ഒരു സെൻസും ഇല്ലാത്ത ന്യായീകരണം പറയരുത്. പിന്നെ കൃഷ്ണദാസിനെ സംബന്ധിച്ചിടത്തോളം TP Chandrasekharan കൊല ചെയ്യപ്പെട്ടതിന് ശേഷം സൈമൺ ബ്രിട്ടോ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ അവിടെ പോയി, പിന്നെ സഹപ്രവർത്തകർ. അത് കഴിഞ്ഞിട്ട് NN Krishnadas സന്ദർശിക്കാൻ പോയി. അവിടെ കൃഷ്ണദാസ് അവിടെ സന്ദർശിക്കാൻ പോയപ്പോൾ സന്ദർശിച്ചു, ആശ്വസിപ്പിച്ച്. അന്ന് നടന്ന പൊതുയോഗത്തിൽ TPയെക്കുറിച്ച്, TPക്കും TPയുടെ പിന്നെ കൊലപാതകത്തെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചു, ഒരു ഉളുപ്പുമില്ലാതെ. അറിയോ? അത്രയും മനുഷ്യത്വ രഹിതമായിട്ട് പെരുമാറിയിട്ടുള്ള ഒരാളാണ്. ഇപ്പം വഞ്ചിക്കുക ചെയ്തത്. ഒരു വശം, അതായത് ഇരയോടൊപ്പം നിൽക്കുക, വേട്ടക്കാരൻ്റെ ഒപ്പം നിൽക്കുക.
അതായത് പുള്ളി സർവൈവ് ചെയ്യാനുള്ള പെടച്ചില്ല. സംസ്ഥാന കമ്മിറ്റി നിർത്തി പുറത്തേക്കിട്ടത് എന്തിനായിരുന്നു? സഹപ്രവർത്തകനായിട്ടുള്ള AK ബാലന്റെ ടെലിഫോൺ സംഭാഷണം ചോർത്തിയതിന്, അത് റെക്കോർഡ് ചെയ്തതിന്. വേറൊരു ആരോപണമുണ്ട്, അതിനെനിക്ക് എൻ്റെ അടുത്ത് എവിഡൻസ് ഒന്നുമില്ല. പൊള്ളാച്ചിയിൽ നടന്ന ഒരു പോക്സോ കേസിലെ പ്രതി, ജില്ലയിൽ തന്നെ വേറെ പാർട്ടി നേതാവ്, ആ പ്രതിയെ ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തമിഴ്നാട്ടിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, പിന്നെ പോലീസിനെയൊക്കെ സ്വാധീനിക്കാൻ എളുപ്പമാണ്. അവിടുത്തെ MP-യെ കൊണ്ട്, ഇയാൾ ഇവിടെ MP-യാ, അപ്പോൾ MP-മാർ തമ്മിൽ സൗഹൃദം ഉണ്ടാവില്ല. അവിടുത്തെ MP-യെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ സ്വാധീനിച്ചിട്ട് ആ കേസ് ഒതുക്കി എന്നൊരു ആരോപണം കേട്ടിട്ടുണ്ട്. എത്രത്തോളം വസ്തുത ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ് അത്. അതിനെക്കുറിച്ച് സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എൻ്റെ അടുത്ത് പലരും സമീപിച്ചിട്ടുള്ളതാണ്. ഇദ്ദേഹവും പിന്നെ ഇദ്ദേഹം അതേപോലെ PK ശശിയേട്ടൻ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇവർ ഒരു ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. അതിനൊന്നും നമുക്ക് എതിർപ്പില്ല. CPM-നകത്ത് എല്ലാ ജില്ലകൾക്കകത്തും ഗ്രൂപ്പുണ്ട്. പക്ഷേ യാതൊരു മാന്യത മര്യാദയില്ല. TPയുടെ വിഷയത്തിൽ അദ്ദേഹം ചെയ്തത് തെറ്റ്, ഈ ഫോൺ ചോർത്തിയ വിഷയത്തില്ല. അപ്പോൾ ആ ഫോൺ റെക്കോർഡ് ചെയ്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ പാർട്ടിയിലെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് എടുത്ത് താഴത്തേക്ക് എടുത്തിട്ടത്. പിന്നെ ഇവരടുത്ത് ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നിന്ന് ഇങ്ങനെ ഞാനാണ് ഏറ്റവും വലിയ സഖാവ് എന്നുള്ളത് ഇങ്ങനെ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി പിണറായിയെ പ്രീതിപ്പെടുത്തി പ്രീതിപ്പെടുത്തിയാണ് രണ്ടാമത്തെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വന്നത്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസവും കാണിക്കരുത്, അത് ഏത് കൃഷ്ണദാസ് ആയാലും. അപ്പം ഞാൻ പറയുന്നു, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടല്ല ഏതായാലും ഷംസീർ കാണാൻ പോയത്. ഷംസീർ കാണാൻ പോയത് സമുദായ നേതാവ് എന്ന രീതിയിൽ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ടാണ് പാണക്കാട് തങ്ങളെ കാണാൻ പോയത്. രണ്ട്, ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തത് അപ്പുറത്ത് തെറ്റാണെങ്കിൽ അവർക്ക് പിന്നെ ന്യായീകരിക്കാം. ഞാൻ പറഞ്ഞ പോലെ അവരെ കൂടെ ഇന്നലെ വരെ പ്രവർത്തിച്ച ഒരാൾ പെട്ടെന്നൊരു ദിവസം അവിടെ ഒന്നും പറയാതെ പോയി കഴിയുമ്പം പോയിട്ട് വിവരറിയണത് സഹപ്രവർത്തകരായിരുന്നു, കൂട്ടുകാരായിരുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായും കാണാൻ തന്നെ ഇഷ്ടം ഉണ്ടാവില്ല. ഇതങ്ങനെയല്ല. ഇതൊക്കെ എന്തൊരു മോശപ്പെട്ട രാഷ്ട്രീയമാണ്. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാൻ കൊടുക്കുന്നതിനും ബാക്കിയുള്ളതിനൊക്കെ എന്തെങ്കിലും എതിർപ്പുണ്ടോ? രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിൽ ആശ്രയിച്ചിട്ടില്ലേ? അങ്ങനെ വേണ്ടേ? അവിടെയല്ലേ രാഷ്ട്രീയത്തിൻ്റെ സൗന്ദര്യം പൂർണ്ണമാവുന്നത്. എന്തായിരുന്നാലും ഇവന്മാർക്ക് ഒരു കാലത്ത് ഇവർ നന്നാവില്ല എന്നുള്ളത് ഇവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇനി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ബാക്കി പറയാം.